കേരള സർവകലാശാല യുവജനോത്സവത്തിന് ഹമാസ് തീവ്രവാദികളുമായി ബന്ധപ്പെട്ട് നൽകിയ ഇൻതിഫാദ എന്ന പേര് മാറ്റാൻ നിർദ്ദേശം. പോസ്റ്റർ, സോഷ്യൽ മീഡിയ, നോട്ടീസ് എന്നിവിടങ്ങളിലൊന്നും ഇൻതിഫാദ എന്ന പേര് ഉപയോഗിക്കരുതെന്ന് സർവകലാശാല VC ഉത്തരവിട്ടു.
പരാതിയും വിവാദവും ഉയർന്നതിനെ തുടർന്നാണ് കേരള സർവകലാശാല യുവജനോത്സവത്തിന്റെ പേര് മാറ്റാൻ വൈസ് ചാൻസലർ നിർദ്ദേശിച്ചിരിക്കുന്നത്. അധിനിവേശങ്ങൾക്കെതിരെ കലയുടെ പ്രതിരോധം എന്ന പ്രമേയവുമായി ഇൻതിഫാദ എന്ന പേരാണ് ഈ മാസം 7 മുതൽ 11 വരെ നടക്കുന്ന കേരള സർവകലാശാല കലോത്സവത്തിന് നൽകിയിരുന്നത്. ഹമാസ് തീവ്രവാദികളുടെ ജൂത ആക്രമണ നീക്കങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇൻതിഫാദ എന്ന പേര് ഉപയോഗിച്ചു വന്നിരുന്നത്. ഇസ്രയേലിനെതിരായ തീവ്ര ചിന്താഗതിക്കാരായ പലസ്തീനികളുടെ പ്രതിഷേധങ്ങളെ ചിത്രീകരിക്കാനാണ് പദം ഉപയോഗിച്ചു വരുന്നത്. പേരിട്ടതിനെ ചോദ്യം ചെയ്ത് നിലമേൽ NSS college വിദ്യാർത്ഥി ആശിഷ് AS ആണ് കോടതിയെ സമീപിച്ചത്. ഹർജിയിൽ പ്രാഥമിക വാദം കേട്ട സിംഗിൾ ബെഞ്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, കേരള സർവകലാശാല എന്നിവർക്ക് നോട്ടീസ് അയച്ചിരുന്നു. അറബിപ്പദമായ ഇന്തിഫാദയ്ക്ക് തീവ്രവാദമായും പലസ്തീൻ ഇസ്രയേൽ യുദ്ധമായും ബന്ധമുണ്ടെന്നാണ് ഹർജിയിലെ വാദം. കലോത്സവത്തിന് ഈ പേര് നൽകരുതെന്നും ഹർജിക്കാരൻ ആവശ്യപ്പെട്ടിരുന്നു. ഇതോടെയാണ് കേരള യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവൽ എന്ന പേരിൽ കലോത്സവം നടത്തണമെന്നും ഇൻതിഫാദ എന്ന പേര് ബാനറുകൾ, പോസ്റ്ററുകൾ എന്നിവയിൽ നിന്നും സാമൂഹ്യ മാധ്യമങ്ങൾ അടക്കമുള്ളവയിൽ നിന്നും നീക്കണമെന്നാവശ്യപ്പെട്ട് വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ ഉത്തരവിറക്കിയത്. അതേസമയം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണെന്നും കോടതി വിധി വരെ പേരുമാറ്റാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും യൂണിയൻ നേതാക്കൾ അറിയിച്ചു.